അങ്ങനെ നമ്മൾ വാഴാനി ഡാമിലേക്ക് എത്തിയിട്ടാ. നമ്മൾ കയറിയിട്ടില്ല. ചേട്ടൻ്റെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കാണ് കേട്ടാ. ഇത് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ആ
അതൊക്കെ പിടിച്ചേ.
നമ്മൾ എല്ലാ പ്രാവശ്യവും ഡാം കാണാൻ പോകുമ്പോഴേ നല്ല വെയിലായിരിക്കും. അപ്പോൾ കുടയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അല്ലേ അപ്പം അപ്പം അപ്പൻ ആ കുട കൈ പിടിക്കുന്നത് ഏറ്റെടുത്തിട്ടുണ്ട്.
അയ്യോ, ഫോണെടുത്തില്ലേ?
ഫോണപ്പൻ്റെ കയ്യിലുണ്ട്. ഇതേ അപ്പനും റെഡി ആയിട്ട് നിൽക്കുക ഡാമിൽ കയറാൻ. ടിക്കറ്റ് എടുക്കണം. നല്ല വെയില, വെയിലത്താണ് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തേക്കണം കേട്ടോ. ചേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചില്ലുകളൊന്നും കയറ്റിയിരുന്ന വരും, പണിയുണ്ട്. ഷോപ്പുണ്ട്, അപ്പം അവിടുന്ന് വെള്ളം മേടിക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. ദേ ബസ് തിരിച്ച് വടക്കാഞ്ചേരി ആൽത്തറ വാഴാനി ഇരുപത് രൂപയ്ക്കുള്ളതുണ്ട്. ചേട്ടാ വാഴാനി ഡാം ഇരുപത് രൂപ. ബൈക്ക് കൊണ്ട് പോകാന്നുണ്ട്. കാറ് ഇരുപത് രൂപ. ട്രാവലർ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. നല്ല എൻട്രൻസ് ഇതാണ് കേട്ടോ വാഴാനി ഡാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് അമ്പത്തൊമ്പത്. ക്യാൻറ്റീനൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സാധനം
ആ, അത് ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, ഞാൻ അത് കണ്ടില്ല.
ക്യാൻറ്റീൻ
വാഴാനി ഡാം കേട്ടോ.
നെല്ലിമല.
ഭാര്യയുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് വന്ന പോവാ.
നല്ല കുന്നും മലയെന്ന് തോന്നണ്.
കണ്ടിട്ട് അതങ്ങനെ തന്നെയാണ്. വാ വാ നടക്ക്. പ്ലാസ്റ്റിക് നിരോധിത മേഖല
കുപ്പി സ്റ്റിക്കർ ഒട്ടിച്ച അവിടുന്ന്.
അവിടെ ഉണ്ട്.
ആ, ഒട്ടിച്ചു. പ്ലാസ്റ്റിക്
അപ്പോൾ അവിടെ കൊടുക്കുമ്പോൾ അവർ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പ്ലാസ്റ്റിക് ഇപ്പൊ തീരെ കേട്ടില്ലേ?
ആ അതെ ചേട്ടാ, അതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് നമുക്ക് കാണാൻ എന്നിട്ട് വല്ല
ഇപ്പൊ തുടങ്ങിയതൊക്കെ. കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
വലിയവർക്കോ
വലിയവർക്ക് കളിക്കാൻ പറ്റിയതില്ല.
റൈഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അതൊന്നും.
ഒന്നുമില്ലല്ലേ.
ഉം.
ഡാം കാണാം, അത്രേ ഉള്ളൂ.
ഡാം കാണാം അവിടെ അറ്റത്ത്. ഇപ്പൊ ഒന്നാമത്തെ ഇപ്പൊ വേണ്ടില്ലേ, തീമാതിരിയുള്ള വെയിലാ കണ്ടില്ലേ.
ഞങ്ങൾ കുടയ്ക്ക് എടുത്ത് പിടിച്ചേക്കണത്.
ആ മെല്ലെ പോവാം. ഇതിനെ പോയി കുറച്ച് തണുപ്പുണ്ടായിരിക്കും.
അതല്ലേ
എന്തായാലും ഇതിൽ കയറിയിട്ട് അതിലേ വരാൻ പറ്റില്ലേ?
പിന്നെ അതിനെ പറ്റിയിട്ട് പറ്റും. പക്ഷെ മുക്കാൽ കിലോമീറ്റർ അങ്ങോട്ട് ഈ വെയിലത്ത് കൂടെ ഒരു ഇതില്ല.
ഉം. നല്ല സുഖമുണ്ടാവും അല്ലേ?
ആ ആ അല്ല വെയി
എല്ലാ ഡാമുകളും ഇത് തന്നെയാണ് അവസ്ഥ. വാ, ഏത് ഡാമിനും ഈ പ്രത്യേകതയൊന്നുമില്ല.
ആ
എല്ലാ ഡാമും ഇതേപോലെ തന്നെയാണ്.
അല്ല ഒരു ഒരു തടവുമില്ല അവിടെ നിന്ന് അങ്ങോട്ട്. മേപ്പോട്ടാണ് കയറി കഴിഞ്ഞാൽ.
ആ കുട നമ്മുടെ കയ്യിലുണ്ടല്ലോ. വാ,
അപ്പം പറഞ്ഞിട്ടില്ലല്ലോ വെള്ളമില്ലാത്തടത്ത് ഈ പരിവരത്തെ ഏതിട്ടാ കാണാനത്.
എങ്ങനെയൊക്കെയാണ് ഡാമുകൾ? ഞങ്ങൾ പോണ ഡാമുകളിൽ വെള്ളം കൊണ്ട് വയ്ക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങളുടെയൊക്കെ രണ്ടാൾക്ക് പറ്റുള്ളൂ, നിങ്ങളുടെ പ്രായത്തിനെ പറ്റുള്ളൂ.
വെള്ളമില്ലാത്തടത്ത് വെള്ളമില്ലാത്തടത്ത് ഏത് ഡാം വേണം പൊന്നെ.
ഞങ്ങളുടെ
ഇവിടെ വെള്ളമില്ല എന്നുള്ളത് തിന്ന തിന്നണ പോലെ ഞാൻ തട്ടിക്കപ്പോ
ഇതിൽ വയ്ക്കണ്ടേ? ഇതിൽ വയ്ക്കണ.
എൻ്റെ അമ്മ നടക്ക്.
അതെ,
വെക്കണ്ടാന്ന്.
ഇവിടെ നിന്ന് കഥ പറഞ്ഞ്
അതെന്തിനാന്നറിയാമോ? ചേട്ടന്റെ ഫോൺ കഴിഞ്ഞാ അമ്മയുടെ ഫോണിൽ പിടിക്കാലോ. അമ്മയുടെ ഫോണിൽ നല്ല ക്ലിയർ ഉണ്ട് ട്ടാ.
ഉവ്വ് ശരി ആയിക്കട്ടെ, നല്ല കാര്യം. കുട എന്തിനാ? ഇത് നിവർത്തി പിടിക്കാനുള്ളതാ. ബുദ്ധിമുട്ടുള്ളവരിങ്ങോട്ട് ഇതാട്ട് വേണ്ടല്ലോ.
അവിടെ പോയിട്ട് കേറുമ്പോ തന്നാ മതി.
അത് തരില്ലൊന്നുമില്ല,
അപ്പൊ ഈ വെള്ളോ?
കുടിക്കാം. അത് നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ വിയർക്കും. ഇതിന് ബട്ടണൊന്നുമില്ലേ?
ഏ
ക്യാമറമാൻ കുട നിവർത്തി
നീ അവളെ ചൂടി ഞാൻ അപ്പൻ്റെ നിന്നോളാം.
നടക്കുക അമ്മ.
മോനെ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ, നടക്കണം നടക്കണം.
അതെ, നല്ല ഭംഗിയുള്ള മരാട്ടാ.
നോക്കിയാ അവിടുത്തെ കസേര നോക്കിയാ നല്ല ഭംഗിയുണ്ട്.
കസേര
വാഴയുടെ
രഥം രഥത്തിന്റെ പോലെയുണ്ട് ഇരിപ്പിടം രഥത്തിന്റെ.
ഏത്? ആ,
വെള്ളമൊന്നുമില്ല, മഴക്കാലത്ത് വരേണ്ട ഏരിയയാണ്. എന്നിരുന്നാലും നമ്മൾ ഓരോ മേഖലകളിങ്ങനെ കവർ ചെയ്ത് പോയോണ്ടിരിക്കുക. നല്ല വെറൈറ്റി മരമാണ് കേട്ടോ, കാണാൻ ലുക്കുണ്ട്. ആ ജ്യൂസ് കട എല്ലാവിടെയും ഉണ്ട്.
ഏതൊരു കടയിൽ മോനത്
ഞങ്ങൾ നല്ല ഐക്യമുള്ള ഫാമിലി. എൻ്റെ പേരില്ലേ നാല് നാല് കണ്ടത്തിൽ ഓടണത്.
അത് ഈ നടക്കാൻ സുഖം അതാണ്. അല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി വീഴും.
ഒട്ടിപ്പിടിച്ചിട്ട് നടക്കണ എങ്ങനെയാടാ മോനെ അത് പറ്റാ?
ആ
അല്ല, എൻ്റെ അമ്മ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണേ. അപ്പം കണ്ണിങ്ങേര് പാൻ്റ് ഒഴിവാക്കി മുണ്ടൊക്കെ എടുത്തിട്ടാണ് വന്നേക്കണേ.
അവന് സൂസർ മേടിക്കണ രണ്ട് സൂസർ.
ഒരു ചെറുപ്പക്കാരി നടക്കണ.
ഇത് ചെറുപ്പക്കാർക്ക് പറ്റണതാ മക്കളെ.
ഞങ്ങൾ പോകുമ്പോൾ വീട്ടിലിരിക്കണവർക്ക് തോന്നും, ഹോ അവർ കറങ്ങാൻ പോവാണ്, ആ സുഖമൊന്നും അറിയണ്ടേ.
ഇനി ഒരു ഡാമിലേക്ക് ഞാനില്ല കേട്ടാ.
എറണാകുളത്തൊന്നും ഞാൻ എനിക്കില്ല, അത്രയ്ക്കുള്ളൂ.
അതെ,
ഇതല്ലേ മധുരല്ലേ?
ഇത് തിന്നാൻ പറ്റുമോ?
ആ പിന്നെ മധുരണ്ട്. അതിങ്ങനെ സൈഡ് പൊട്ടിക്കോ?
ഇത് പുളി പോലെ അല്ലേ?
ആ മധുരണ്ട് ഇതിന്. കാണുമ്പോ പുളി പോലെ. ഇവിടെ എന്തൊക്കെയോ മധുരണ്ട്. പിന്നെ വാഴ എന്തോ പൊള്ളണ എന്തോ ഒരു ഇതുണ്ട്. മധുരമുള്ളതാ. പിള്ളേര് കൊണ്ടുവന്നിട്ട് തിന്നുന്നുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് തിന്നാൻ പറ്റില്ല അങ്ങനെ. ഒരു എന്തോ ഒരു ഇതുണ്ട് ഇതിന്.
അത്രയും നല്ലതാണെങ്കിൽ
ഇത് വാഴാനി ഡാം.
ആൾക്കാർ പറിക്കില്ല.
ആ അപ്പനും അമ്മയ്ക്കും കൂടെ ഉണ്ട്.
എന്തോ ഒരു ഇതുണ്ട്.
അപ്പം അപ്പനും അമ്മയ്ക്കൊരു തോന്നലുണ്ട് ഞങ്ങൾ സൂയിക്കാൻ പോവാന്ന്. ഏകദേശം ഈ വരവോട് കൂടിയിട്ട് സൂയിക്കണതിൻ്റെ കാര്യം മനസ്സിലാവും.
അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു.
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കിതയ്ക്കുമ്പോൾ ഊനാലിരുന്നാടാട്ടാ.
ഈ പോക്ക് എന്തിനുള്ള പോക്കാണാവോന്നൊക്കെ വിഷമിക്കാറുണ്ട് ഞാൻ. നിങ്ങളെവിടെ പോയി ചോദിച്ചാലും എനിക്കൊരു വിഷമം. നിങ്ങളാ മരുന്ന് ചെലുത്തി വെക്കണ്ട. ഇതെന്തൊരു സ്ഥലം? ഇവിടെ ഇവിടെ എനിക്കറിയില്ല, എന്നാലും ശരിക്കും
വല്ല ജലസംഭരണം എങ്ങാനാവും.
ഇവിടെ ആളെവിടെയാ? കണിക്കൊന്ന പോലെ നിൽക്കുന്നുണ്ടല്ലോ മഞ്ഞപ്പൂവ്. അവിടെ നിൽക്കുന്നു. ഇപ്പൊ ഇവിടെ വീട്ടിൽ വന്നാ കാണില്ല, അല്ലെങ്കിൽ അകലെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെയൊക്കെ കൊഴിഞ്ഞു തോന്നണം.
ആ അതിന്റെ കഴിഞ്ഞു. നല്ല വെയിലല്ലേ? ഇടി ഇട്ടിട്ട് തന്നെ.
എന്തിന് സൈലൻ്റായി അവർ ചെറിങ്ങാലേക്ക് നിന്നു.
ആ പൂട്ടി എടുക്കാനുള്ളതാണ്. വാഴാനി വിനോദ സഞ്ചാര കേന്ദ്രം.
വിനോദസഞ്ചാരം. ഇത് മലയാറ്റൂര് പള്ളിക്ക് ഇന്നലെ പോകേണ്ടതായിരുന്നു. അതാണ് എനിക്ക് വേറെ മോള് വിളിച്ചപ്പോൾ മോളുടെ കൂടെ പോകാത്തതിൻ്റെയാ.
മോള് വിളിച്ചാ?
മലയാറ്റൂർക്ക് വന്നാണ് ചെബിയോടും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
ആ നല്ല വ്യൂ പോയിന്റ്.
ദേ പ്ലാസ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല.
അപ്പൊ അവിടെ പൈസ കൂടുതൽ മേടിച്ചിട്ടുണ്ടവര്
ഇത് കൊടുത്തു കഴിഞ്ഞാ പൈസ തിരിച്ചു
പൈസ തിരിച്ചു കിട്ടും.
ആ നല്ല വൈഡായിട്ടുള്ള സ്ഥലമാണല്ലോ നടക്കാൻ. സ്ഥലമുണ്ട്. മറ്റേ മറ്റവർക്ക് വന്നില്ല കേട്ടോ.
പുലി, കടുവ,
പെട്ടെന്ന് തന്നെ.
ഡാമ്പ് ഡാമ്പ് പറ്റി വരണ്ട കിടക്കണ അവിടെ ഉള്ള
ഇപ്പൊ ഒരു പൂച്ച വന്നു.
എന്റെ പറയണ്ടെങ്കിൽ ഇവിടെ പാടത്തിന്റെ സൈഡിൽ കൂടെ ഉള്ള അരുവില്ലേ, ആ അത്
ഡാമാണത്.
ശരിക്കും പറഞ്ഞാ ഇങ്ങനത്തെ ഡാമൊക്കെ
ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടോ?
മുന്നേ വന്നിട്ടുണ്ട്, ഇപ്പോഴൊക്കെ വന്നത് കണ്ടുവരുന്നുണ്ട്.
ഏതാണെന്ന് വെച്ചാൽ
ആ
വെള്ളമുള്ളതാണത്.
ഇത് ഇതവിടെ ആ മരത്തിൻ്റെ കാടുകൾ എടുത്തിട്ട് വരും.
ആ
അവിടെ നിന്നോ
ഞാൻ അങ്ങോട്ട് നീങ്ങി
ഇരിക്കണല്ല, നീ വരൂ.
അമ്മ അവിടെ ഇരുന്നു.
ഉം.
ആ ഒരെണ്ണം മതിയപ്പാ. അപ്പൊ ഇവിടെ വരണ്ട, അങ്ങോട്ട് വരണ്ട.
പുട വേണമെന്നില്ല. പിന്നെ ഈ ജനങ്ങൾ കൊടുക്കാതില്ലേ കുടി
അമ്മേനെ പൊട്ടിച്ചു കുടിച്ചോ, പൊട്ടിച്ചു കുടിച്ചോ. ആ പാറ എടുത്താ
എവിടെ പറ
പാറ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്. ആ ബേബി അവിടുത്തെ ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് അല്ലേ, അതേപോലത്തെ ഒന്നുണ്ട്.
അത് കയറി പോകണമെങ്കിൽ വെള്ളമില്ലാത്ത വെള്ളം ചാലി എന്നിട്ട് അതന്നെയുള്ളൂ.
ഈ പൈപ്പിന് വെള്ളം നോക്കിയേ. ആ ഒരു ചേട്ടൻ അവിടെ ഒരു ചേട്ടൻ മതിയായി. ചേട്ടാ ഇതുപോലെ ഗവൺമെന്റ് ജോലിക്ക് വന്ന് നിൽക്കാൻ
നമുക്ക് അതിൻ്റെ മുകളിൽ നല്ല വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മ ഇതോട് പുതിയ മതി. ഇത് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് കൂടെ കാട്ടം
ഉവ്വ.
ഇതേ കാലത് കൂക്കങ്കിലാവും അടിയിലേക്ക് നോക്ക്, നമ്മളെ ചവിട്ടണത്.
ആ പിടി പിടി.
ഹായ്, ഒരു നല്ല മരം. ഇത് ഞാൻ എന്താ മരം അടിപൊളിയുണ്ട്. സംഭവം മൃഗങ്ങളൊക്കെ ഉണ്ടാവും, ഉള്ളേരിയയിലാവും.
ശരിക്കും നമ്മുടെ ആ ചിമ്മിനി ഡാമിൽ കണ്ടില്ലേ താമസിക്കാനുള്ള അതുപോലൊരു സ്റ്റേറ്റ് ഉള്ളതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ആരും കാണാനില്ല.
നിബിഡമായ വനം തന്നെ, എന്നിരുന്നാലും ശരിയായ രീതിയിൽ നമ്മുടെ ഇവിടെ ഒന്നും വിനിയോഗിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പോയിന്റ്. ഉദ്ഘാടനം ചെയ്തു പിന്നെ ആ വഴി മറക്കും. ഞാൻ ഇവിടെ നിന്നാൽ മതി.
അവിടെ ഒരു ഡോർ തുറന്നു കിടക്കുന്നുണ്ട്. അത് അടുത്ത വഴിയാണോ എന്ന് നോക്കാൻ വേണ്ടി പോണതാട്ടോ. ഹലോ ചേട്ടാ, ആളുടെ ധൈര്യത്തിലാ പോണ. എങ്ങടാ എന്നിട്ടാ നമ്മൾ ആ വഴിക്കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കണു. എന്താ സംഭവം എന്നറിയില്ല. അവിടെ ഒരു ഗേറ്റ് വന്ന് തുറന്നു കിടക്കണ കണ്ടു. നമ്മൾ ആ വഴി പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. കാടന്നെ എന്ത്
എന്തുട്ടാ? എന്തുവാ ഇത്? വഴി വരണ വഴി തന്നെ ജോബിതേ കന്നാലി. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ചേട്ടാ, നല്ല വള്ളിപ്പട പടർന്നു പോയേക്കാ.
വാടി മോളെ,
തിരിച്ചു വരേണ്ടി വരും കഴിക്കാൻ.
എല്ലാവരും പിടിച്ചോ?
അല്ല,
എല്ലാവരും പിടിച്ചോ? ഇല്ല. പിന്നെ എന്തെങ്കിലും ബോധമില്ലാത്ത
നമ്മുടെ ചേട്ടന് വഴി അറിയാട്ടോ. കണ്ടാ സ്പീഡില് പോണണ്ടാ.
എന്തെന്ന് പറയാ. ഇതിന് പൈസ കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറിയത് എല്ലാ വഴിക്കും പോവാ. ഇത് വാ,
ഹാ
ഒരു വഴിക്ക് പോകുമ്പോഴേക്കും കരച്ചിൽ തുടങ്ങി.
ഈ
അവിടെ എന്തെങ്കിലും കാണാണ്ട? ഏ
ആ ക്രോസ്
ആ ശരി, വേറൊന്നും അവരെ സംസാരം മുറിയേ. ഇത് കഴുതിയുണ്ട് എൻ്റെ കൂടെ. ഏതെങ്കിലും ഒരു വഴിക്ക് ഇറങ്ങി. അയ്യോ ചേട്ടാ, ആ വിളിക്കണേ കാശ്. ഞാൻ എന്താ കണ്ടുള്ളിൽ കയറി പോണ പോലെയാ.
അമ്മായിയുടെ വീട്ടിലേക്ക് പോണ പോലെയുണ്ട്.
വലിയൊരു മരാട്ടാ. ദേ മരത്തിന്റെ ഒരു ചില്ലേമ നിക്കാണ്. ദേ യോ യോ
അയ്യോ അയ്യോ.
അങ്ങനെ പിടിക്കാനേ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയാമോ,
ഏ അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് നല്ല താഴ്ചയുണ്ട്, വീണ വീഴലാ നീ.
നല്ല താഴ്ചയുണ്ട്. അത് നമ്മളെ വന്ന ആ എൻട്രൻസ് ഉണ്ടല്ലോ, നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണേട്ടാ.
ആ അവിടേക്ക് നടന്ന് പെട്ടെന്ന്
ഏ
ഇവിടുന്ന് പോയാൽ പെട്ടെന്ന് അവിടേക്ക് അടിയിലേക്ക് എത്തും.
അടിയിലേക്ക് എത്തും. ആ നല്ല വലിയ മരാട്ടാ.
ഇനിയിപ്പോ രസം അതല്ല, അപ്പനമ്മയും നമ്മൾ പോയ വഴി നോക്കിയിരിക്കും. നമ്മളിത് എന്താണ് വീണ്ടും അടിയിലേക്ക് എത്തുന്നുണ്ട്. വല്ല കള്ളിമുണ്ട് എടുത്തിട്ട് വന്നാ മതിയായിരുന്നു.
ചേട്ടൻ സാധാരണ ട്രൗസർ അങ്ങനെയല്ലേ ഇടാറ്? എന്താന്ന് പറ്റിയേ?
അതല്ലേ
ശരിക്കും ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലേ കാടാന്നുള്ള ഫീലിങ് തോന്നില്ല. അതാണ് അതിങ്ങനെ വൃത്തിയാക്കാൻ തേച്ചിരിക്കണേ.
ഞാൻ അവിടെ കിടന്ന് ഊരുണ്ടോ? ഒരബദ്ധം പറ്റി.
നമ്മൾ ഈ പോയ സ്ഥലങ്ങൾക്കൊക്കെ വീണ്ടും വരേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പം നമുക്ക് ഇങ്ങനെ പറയാം, വെള്ളമുള്ള സമയത്തും വെള്ളമില്ലാത്ത സമയത്തും ഞങ്ങൾ വന്നിരുന്നു.
സൗണ്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ.
ആ
കുറെ നേരം വരെ ഞാൻ കാറിൻ്റെ ഉള്ളിലേക്ക് പോവാന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു.
അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആ നമ്മള്
ആ മരം പിടിക്കും മോളെ, മുകളിലേക്ക് പിടിക്കും അങ്ങോട്ട്.
ആരൊക്കെ പിടിക്കാൻ
ചക്ക ഉണ്ടായിട്ടുണ്ട്.
ചക്ക ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചക്കയാ കണ്ട.
അതെ, കാട്ടുകൊമ്പൻ നോക്കണത് ചക്കമ്മള. എല്ലാ ഏരിയയിലേക്കും പിടിച്ചോളാം ക്യാമറ.
നമ്മള് വന്ന വഴിയാണ് കേട്ടത്. ദേ
ഏ കാട്ട് നമ്മൾ വന്ന വഴിയാണ് കേട്ടോ, വന്ന വഴിയാണ് കേട്ടോ.
നമ്മൾ വന്ന വഴിയാണ്.
കുറേ നേരമില്ല അതന്നെ പറഞ്ഞോണ്ടിരിക്കണേ.
മലയ്ക്കപ്പാറ വന്ന പോലെ ഒന്നല്ല, ഇത്തിരി കൂടി മാറ്റമുണ്ട്. തണ തണലൊക്കെ ഉണ്ട്.